അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
താങ്കൾ പറഞ്ഞ മറ്റൊരു വസ്തുത, അതായത് ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ ക്ഷണിച്ചിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞ മറ്റു താങ്കൾ ഞാൻ എല്ലാത്തിനും മറുപടി പറയാം.
എന്നാ പറഞ്ഞു തൊലക്കടോ, മനുഷ്യന് വേറെ പണിയുണ്ട്. അതൊരു ശരിയായ പണിയല്ല.
എല്ലാത്തിനും മറുപടി പറയാം. എല്ലാത്തിനും മറുപടി പറയാം.
മറുപടി ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
സമയം തരാം. തന്നാ മതി.
രാഹുൽ
രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ.
ഈ അമ്മാവനൊരു പൊങ്ങൻ തന്നെയാണ്.
അല്ല ബി അല്ല രാഹുൽ പറയട്ടെ. ഇല്ല ഇല്ല ഇല്ല, തർക്കമുണ്ടാക്കാൻ സമയമില്ല. പ്ലീസ് പ്ലീസ് പ്ലീസ്, തർക്കമുണ്ടാക്കാൻ സമയം. രാഹുൽ മറുപടി പറയുന്നു. രാഹുൽ മറുപടി, രാഹുൽ രാഹുൽ പറയുന്നു.
നിങ്ങൾ മറുപടി പറ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
b gopalakrishnan അങ്ങനെ അങ്ങനെ ഇടപെട്ട് ബഹളം ഉണ്ടാക്കാൻ നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്.
അത് പറയണ്ടേ?
പ്ലീസ്.
അതും കൂടി അതിനൂടി മറുപടി പറഞ്ഞിട്ട് പൊക്കോ.
പറയും പറയും.
ഇതിന് മരുന്നില്ല.
നിങ്ങൾ അതിനും കൂടി നിങ്ങൾ പറഞ്ഞല്ലോ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് മിണ്ടിയില്ല?
b gopalakrishnan
അതിനും കൂടി മറുപടി പറഞ്ഞിട്ട് പൊക്കോളൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ
ജവഹർലാൽ നെഹ്റു റിപ്പബ്ലിക് ദിന പരേഡിൽ പരേഡിലേക്ക് ക്ഷണിച്ചതിനെ പറ്റിയിട്ടാണ്. അതായത് അത് ഈ ആർ എസ് എസ് ക്ഷണിച്ചതിനെ പറ്റി വിവരമില്ല എന്ന് പറഞ്ഞത്, ആർ എസ് എസിനെ ക്ഷണിച്ചതിനെ പറ്റി യാതൊരു വിധമായ അറിവും വിവരവും ഇല്ല എന്ന് പറഞ്ഞത് ഏതെങ്കിലും കോൺഗ്രസിന്റെ നേതാവല്ല. അമിത്ഷാ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര മന്ത്രാലയവും
ജാങ്കോ നീ അറിഞ്ഞ
നിങ്ങളുടെ പഴയ ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്യുന്ന പ്രതിരോധ മന്ത്രാലയവുമാണ് വിവരാവകാശ രേഖയിലൂടെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
അങ്ങനെ അതിനെ സാധൂകരിക്കുന്ന ഒരു രേഖയും തെളിവും ഞങ്ങളുടെ പക്കലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
പിന്നെ ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്നതിനിടയിൽ പറഞ്ഞു നാളുകളിൽ
ഇല്ല ഇല്ല എന്നാണ്. അത് രണ്ടും രണ്ടും വ്യത്യാസമാണ്. അങ്ങനെ അങ്ങ് ഓടിപ്പോലെ
ഇത് ശരിയല്ല.
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ശ്രീ ഗോപാല ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞു, അതായത് ഈ പി എഫ് ഐക്കാരൻ നാളെ അവലും മലരും ഒക്കെ ആയിട്ട് എന്റെ വായിക്കീരി ഇടാനായിട്ട് വന്നാൽ ആർ എസ് എസ്കാർ മാത്രമേ ഇവിടെ എനിക്ക് രക്ഷയായിട്ടുണ്ടാകത്തുള്ളൂ.
നീ
അങ്ങനെ എന്റെ വായിക്കിരി ഇടാതിരിക്കാനായിട്ട്, ഞാൻ മരിക്കാതിരിക്കാനായിട്ട് ആർ എസ് എസ്കാർ മാത്രമേ സഹായമായിട്ടുള്ളെങ്കിൽ പി പി എഫ് ഐക്കാരന്റെ വാളുകൊണ്ട് ചാവാൻ തന്നെയാണ് എന്റെ തീരുമാനമെന്ന് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുക. എന്റെ ജീവൻ രക്ഷിക്കാൻ പോലും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ആർ എസ് എസ്കാരന്റെ സഹായം എനിക്ക് വേണ്ട. പിന്നെ ഇവിടെ എസ് ഡി പി ഐക്കാരൻ, S D P I popular ഫ്രണ്ടിന്റെ പ്രതിനിധിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ എന്റെ പേരിന്റെ പേരിൽ നിന്നൊരു മതം ചെയ്യുന്നു, മതത്തിൽ നിന്ന് നിങ്ങൾ നേരെ ആർ എസ് എസിലേക്ക് പോകുന്നു.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിഷയമാണ്. കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
അതിനുശേഷം ഞാൻ നിങ്ങൾക്കെതിരെ പറയുമ്പോ ദേ ആർ എസ് എസിന് വേണ്ടി സംസാരിക്കുന്നു, ആർ എസ് എസിന്റെ ഭാഗം പറയുമ്പോ അങ്ങനെ പേടിച്ച് വരേണ്ട പോകുന്ന ഒരു സെക്കുലർ സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല, ഒരു സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല എനിക്കുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ ആർജവമുള്ളൊരു കോൺഗ്രസ്സുകാരനാ. പി എഫ് ഐക്കെതിരായിട്ട് പറയാനായിട്ട് ആർ എസ് എസ്സുകാരന്റെ കുഴലൂത്ത് എനിക്ക് വേണ്ട.
എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ
ആർ എസ് എസിനെതിരായിട്ട് പറയാനായിട്ട് പി എഫ് ഐക്കാരന്റെ കയ്യടിയും എനിക്ക് വേണ്ട.
കോൺഗ്രസിന്റെ ഇന്നുള്ള നേതാ കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിമാരുമാണ് ഇന്ന് ബി ജെ പിയുടെ മന്ത്രിമാര്.
പി എഫ് ഐക്കെതിരായിട്ട് പറയുമ്പോ പി എഫ് ഐക്കെതിരായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ല അല്ല സജാദ് പറഞ്ഞു, അല്ല അല്ല രാഹുൽ പറഞ്ഞു കൊടുത്തോട്ടാ.
അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ബി ജെ പിയെ രാജ്യത്തുടനീളം വളർത്തിയത് നിങ്ങളുടെ പ്രസ്ഥാനമാണ്.
അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി,
അല്ല സജാദ് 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 അല്ല
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിച്ചാൻ കണ്ണു ഞങ്ങളെ ഞാൻ.
അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി സാർ,
താങ്കളെ കേട്ടോ, രാഹുൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
രാജ്യത്തുടനീളം നിങ്ങളുടെ പാർട്ടിയാണ്
അതൊക്കെ അങ്ങ്
രാഹുൽ പറഞ്ഞു പൂർത്തി
ബി ജെ പിയെ വളർത്തിയത്.
കയ്യിൽ വെച്ചാൽ മതി. പി എഫ് ഐക്കാരനെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ
അല്ല രാഹുൽ പറഞ്ഞു പൂർത്തിയാവട്ടെ.
കോൺഗ്രസിന്റെ എം എൽ എ ഇവിടെ കോൺഗ്രസിനെ കോൺഗ്രസിനെ മതേതര പക്ഷത്തിന്റെ പ്രസ്ഥാനം എന്നുള്ള
ഉണ്ടല്ലോ, പി എഫ് ഐക്കാരനെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് എട്ടായി കയ്യിൽ വെച്ചിരുന്നാൽ മതി, അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
പിന്നെ ശ്രീ ഹാഷ്മിയോട്
ഇവിടെയുള്ള മതനിരപേക്ഷ
അല്ല സജാദ് ഒരു
ഷിജു ഖാൻ പറഞ്ഞ
വോട്ടുകൾ ശേഷം
അല്ല സജാദ്
ശ്രീ ഷിജു ഖാൻ, നിങ്ങൾക്ക്
ഒക്കെ ബി ജെ പി
അല്ല സജാദ് സജാദ് ഒരു മിനിറ്റ്.
മതേതരത്വം
അല്ല
മന്ത്രിമാരെ നിങ്ങൾ കണ്ടത്.
ജനാധിപത്യമൊക്കെ പി എഫ് ഐക്കാരൻ പറയുന്നു.
സജാദ് രാഹുൽ പറഞ്ഞു പൂർത്തിയാവട്ടെ, ഞാൻ അങ്ങനെ എത്തും.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
മതേതരത്വം ജനാധിപത്യമൊക്കെ പി എഫ് ഐക്കാരിൽ നിന്ന് പഠിക്കുകയോ? അതിലും അതിലും ഭേദം അതിലും ഭേദം രാജ്യം വിട്ടു പോവുകയാണ്. മതേതരത്വവും ജനാധിപത്യവും ഒക്കെ പി എഫ് ഐക്കാരിൽ നിന്ന് പഠിക്കേണ്ടി വന്നാൽ ഒന്ന് ചുമ്മാ സാറേ.
ബി ജെ പിയിലേക്ക് പോകുന്ന ബി ജെ പിയിലേക്ക് കൂട്ടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് എം എൽ എമാരിൽ നിന്നാണ്
ശ്രീ ഹാഷ്മിയോട് എനിക്ക് പറയാ ശ്രീ ഹാഷ് ശ്രീ ശ്രീ ഹാഷ്മിയോട് എനിക്ക് ശ്രീ
ഇല്ല ശ്രീ സജാദ്,
മതേതരത്വം പഠിക്കേണ്ടത്.
ശ്രീ ഹാഷ്മിയോട് എനിക്ക് പറയാനായിട്ടുള്ളത് ശ്രീ ഹാഷ്മിയോട് എനിക്ക് പറയാനായിട്ടുള്ളത് ശ്രീ ഹാഷ്മിയോട് എനിക്ക് പറയാനായിട്ടുള്ളത് ഇമാതിരി വർഗീയ കോമരങ്ങൾക്ക്, അത് പി എഫ് ഐ ആയാലും സംഘപരിവാർ ആയാലും നിങ്ങൾ ചാനൽ ഡിബേറ്റുകൾ കൊടുക്കുന്ന ഈ സെക്കുലർ സ്പേസ് ഉണ്ടല്ലോ,
ഞാൻ എത്താം. സജാദ് താങ്കളുടെ സമയത്ത്
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
നിങ്ങൾ ഇവർക്ക് പൊതുമധ്യത്തിൽ കൊടുക്കുന്ന ഒരു ഒരു പബ്ലിക് സ്പേസ് ഉണ്ടല്ലോ, ഇവർക്ക് കൊടുക്കുന്ന ലെജിറ്റിമസി ഉണ്ടല്ലോ, ഇതിലൂടെ ഇവരൊക്കെ വളരുന്നത്. അല്ലാതെ പി എഫ് ഐയുടെ ഏതോ ഒരു നേതാവ് ഇവരെയൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നാലാൾ അറിയുന്ന ആളുകളും സംഘടനയുമാണോ? ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു സംഘടനയാണോ? അജ്മൽ കസബ് മുംബൈ ഭീകരാക്രമണം നടത്തുമ്പോ നിങ്ങൾ അജ്മൽ കസബിനെ കൊണ്ടുവരുത്തി ചർച്ച നടത്തുമോ?
ആ അത് കറക്റ്റാണ്.
പ്രഗ്യാ സിംഗ് താക്കൂർ മലേഗാവിൽ സ്ഫോടനം നടത്തുമ്പോ നിങ്ങൾ പ്രഗ്യാ സിംഗ് താക്കൂറിനെ കൊണ്ടുവന്ന് ചർച്ചയ്ക്ക് ഇരുത്തുമോ?
മറുപടി പറയാൻ അവസരം തരണം കേട്ടോ.
അതിനൊന്നും ആവശ്യമില്ല.
Hashmi,
ഇത്തരത്തിലുള്ള വർഗീയ തീവ്രവാദി കോമരങ്ങൾക്കെതിരായിട്ട് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് സെക്കുലർ സ്പേസിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ.
മറുപടി പറയാൻ അവസരം തരണം.
അല്ലാതെ ഇവരെ പോലെയുള്ള ആളുകളെ ചർച്ചയിൽ കൊണ്ടുവന്ന് പബ്ലിക് വിസിബിലിറ്റിയും ലെജിറ്റിമസിയും കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത് അപകടകരമായ കളിയാ.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
നിങ്ങൾക്ക് ചിലപ്പോൾ സെൻസിറ്റിവിറ്റി ഉണ്ടാകുമായിരിക്കും, നിങ്ങൾക്ക് കൂടുതൽ ചാനൽ വ്യൂവർഷിപ്പ് ലഭിക്കുമായിരിക്കും, പക്ഷേ കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിന് ഇത് വലിയ വെല്ലുവിളിയാണ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.